ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ജലദോഷം വന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ നോമ്പ് കാലമായതുകൊണ്ട് കൂടുതൽ തണുത്ത വെള്ളം കുടിക്കുന്നുണ്ടല്ലോ. നമുക്കെന്തായാലും വൈകുന്നേരം ഇപ്പോഴത്തെ ചൂടൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോൾ എങ്ങനെയാണ് തണുത്ത വെള്ളം കിട്ടുമ്പോൾ റാഹത്ത് വേറെ ഉണ്ടോ. അപ്പോൾ നാളെ കുടിക്കണ്ട കുടിക്കണ്ടെന്ന് ഉദ്ദേശിച്ചാലും പിറ്റേന്ന് നമ്മൾ കുടിക്കും. അങ്ങനെയാണല്ലോ നമ്മുടെ മലയാളികളുടെ ശീലം പ്രത്യേകിച്ച്. അപ്പോൾ തണുത്ത വെള്ളം കുടിച്ച് കുടിച്ചിട്ട് ഭയങ്കര തൊണ്ടവേദനയുണ്ട്. അപ്പോൾ ഇപ്പം സമയം എത്ര നിങ്ങൾക്കറിയോ? ഇപ്പം സമയം എന്ന് വെച്ചാൽ രാത്രി മൂ പുലർച്ചെ, അതായത് മൂന്ന് മണിയാവാൻ പോവാണ്. അതായത് നമ്മൾ അത്താഴത്തിനൊക്കെ എണീക്കുന്ന സമയം ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു മൂന്നേ മുക്കാൽ നാല് മണിക്ക് എണീക്കണം. പക്ഷെ ഇന്നിപ്പോൾ മൂന്ന് മണി ആവുന്നേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഒരു എന്താ വെച്ചാൽ ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് മാളുവിന്. എന്താ വെച്ചാൽ ഇപ്പോൾ ഇന്നലെ നോമ്പ് തുറക്കാനൊന്നും നമ്മൾ നോമ്പ് തുറൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതായത് മാളു ഇവിടെ ഉണ്ടായിരുന്നില്ല. മാളു കുട്ടികളെല്ലാം വേറെ ഒരു നോമ്പ് തുറക്ക് പോയിന്ന്. അപ്പോൾ ഞാൻ പോയിരുന്നില്ല. എന്താ വെച്ചാൽ സുഖമില്ലാത്തതുകൊണ്ട് പോയിരുന്നില്ല. ജലദോഷവും കാര്യങ്ങളൊക്കെ ആയത് ഞാൻ പോയിരുന്നില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ആൾ കുറച്ച് അവിടുന്ന് വൈകിട്ടാണ് വന്നത്, കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ലേറ്റായി വന്ന് കിടന്ന് ഇവിടെ കുറച്ചും കൂടി പണിയും കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്തു. ലേറ്റായി, വളരെ ലേറ്റായിട്ടാണ് ആൾ കിടന്നിട്ടുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ ഇന്നിവിടെ നോമ്പിറക്കാൻ ഇപ്പം ഇന്നലെ ഇപ്പോൾ അതായത് ഇപ്പോൾ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നോമ്പ് തുറക്കാൻ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് വീട്ടിൽ കുറേ പണിയും കാര്യമൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർത്ത് കുറച്ചിങ്ങനെ സംസാരിച്ചിരുന്ന് കിടന്നപ്പോൾ കുറച്ച് വൈകി. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് എണീറ്റിട്ട് വരാനുള്ളതാണ്. ആ കിടക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക പടച്ചോനെ, ഇനിയിപ്പോൾ അത്താഴത്തിന് അറിയില്ലേ, എന്തൊക്കെ നേരം വെക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആൾ വരുമ്പോഴത്തേന് എന്താ ചെയ്യുക, നമുക്ക് അത്താഴത്തിനുള്ള കടി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. കടി എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലായി, ചപ്പാത്തി. നമ്മളെ മലപ്പുറം ഭാഷയിൽ കടി എന്ന് പറയും. അപ്പോൾ ചപ്പാത്തി നമ്മൾ ഉദ്ദേശിക്കുന്നത് ചപ്പാത്തി ഉണ്ടാക്കുക. അതുപോലെ തന്നെ വെജിറ്റബിൾ കുറുമ അവൾ വന്നപ്പോൾ കൊണ്ടുവന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ വെജിറ്റബിൾ കുറുമ ചൂടാക്കുക, ചൂടാക്കി വെച്ചതാണ്. നോമ്പ് തുറക്ക് ഉണ്ടായിരുന്ന വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയാൽ രണ്ടും കൂടി നല്ല കോമ്പിനേഷൻ ആവും. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ അവൽ മിൽക്ക് ഉണ്ടാക്കാനാണ്. അപ്പോൾ അവൽ മിൽക്ക് ഏകദേശം അവൾ വന്നിട്ടുണ്ടാക്കിയാൽ മതി. പക്ഷേ ഈ ചപ്പാത്തി കുറച്ചൊരു ബുദ്ധിമുട്ടല്ലേ, ഈ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്ന് നമ്മൾ ഈ അത്താഴത്തിന് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് ആൾക്കൊരു ഈസി ആയാൽ കുറച്ചൊരു നല്ലതാവില്ലേ. അപ്പോൾ ആൾ വരുമ്പോൾ ഞാൻ ആ ചപ്പാത്തി ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. പിന്നെ ആ കറി കുറുമ ചൂടാക്കി കഴിഞ്ഞാൽ അത് റെഡിയായി. പിന്നെ ഈ അവിൽ മിൽക്ക് നമ്മൾ സാധാരണ അതൊക്കെ ഉണ്ടാവലുള്ളൂ. പിന്നെ ഒരു ബത്തക്ക കഷ്ണമുണ്ട്, അത് വെട്ടി വെച്ചിട്ട് അത് കഴിക്കലാണ് നമ്മൾ. അപ്പോൾ ഈ ചപ്പാത്തി റെഡിയാക്കി വന്നിട്ട് ആൾ വളരെ ആളൊരു നാല് മണിക്കൊക്കെ വിളിച്ചാൽ ആൾ ചപ്പാത്തി ഉണ്ടാക്കണ്ടേ നല്ല ധൃതിയിൽ ഓടി വരും. അപ്പോൾ പെട്ടെന്ന് ഇത് കാണുമ്പോൾ ആൾക്കൊരു സർപ്രൈസ് ആവും. അപ്പോൾ നമ്മൾ ഞാൻ ആ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ അവൾക്ക് എന്തായാലും നല്ലൊരു സർപ്രൈസ് കൊടുക്കാം. അപ്പോൾ രാത്രി മൂന്ന് മണി, പുലർച്ചെ മൂന്ന് മണിയാണ്. കൂരിരുട്ടാണ് അവിടെയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, മൊത്തം ഇരുട്ടാട്ടാ.
ഒരു മനുഷ്യൻ എണീറ്റ് നിൽക്കുന്നുണ്ടാവില്ല, ഞാനല്ലാതെ കേട്ടോ. എല്ലാവരും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ എനിക്കെന്താ വെച്ചാൽ മാളു പകലില്ലാത്തതുകൊണ്ട് ഇവിടെ അങ്ങോട്ട് നോമ്പ് തുറക്കാൻ പോയില്ലേ. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ അങ്ങനെ കിടന്ന് ലോറൻസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങിയിട്ട് ആശ്രമസ്കാരത്തിൻ്റെ സമയമാണ് എണീറ്റത്. ഫുൾ ഉറക്കം, പകൽ ഫുള്ള് ഉറങ്ങിയതുകൊണ്ട് രാത്രി ഉറക്കം കിട്ടണില്ല. അപ്പോൾ ഏതായാലും ഉറക്കം വെച്ച് കിടക്കില്ല, അതൊരു ഉപകാരപ്പെടട്ടെ മാളുവിന്, അവർ സർപ്രൈസ് കൊടുക്കല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ നിങ്ങളൊന്ന് പോയി നോക്കി വരും, നമ്മളൊന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ബെല്ലൈക്കൻ അമർത്താത്തവരുണ്ടെങ്കിൽ അതുണ്ട് അമർത്തിക്കളി, എന്നാലേ നമ്മളിടുന്ന വീഡിയോ എല്ലാം നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കട്ടെ, എന്താണ് അവളെ പ്രതികരണം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ചപ്പാത്തി നല്ലൊരു സോഫ്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മളധികം ചെയ്യലെന്ന് വെച്ചാൽ ചുടുവെള്ളം, ഒരു പാകമുള്ള ചുടുവെള്ളം ഉണ്ടാക്കലാണ്. എല്ലാവരും അങ്ങനെ ആയിരിക്കും, പക്ഷേ എനിക്കറിയാവുന്ന ഞാൻ പറയണേ. അപ്പോൾ പാകത്തിലുള്ള ചുടുവെള്ളം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, ആ ആ ലൈറ്റായിട്ടുള്ള ചുടുവെള്ളത്തിൽ ആട്ട കുഴക്കൂട്ടാ. ചിലപ്പോൾ നമ്മൾ ലേശം മൈദ ആട്ടയിൽ കൂട്ടിയാൽ നന്നാവും, പക്ഷെ ഇവിടെ മൈദ ഒന്നുമില്ല. മൈദ കൂട്ടിയാൽ ഒന്നും കൂടി സോഫ്റ്റ് വരും, നന്നാവും ഒന്നും കൂടിയിട്ടാണ്. അപ്പോൾ ഇനി ഞാൻ ചൂടുവെള്ളം വെക്കാൻ പോവുകയാണ്. ചൂടുവെള്ളം വെച്ചിട്ട് ആട്ട കുഴക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ലേശം വെള്ളം പിടിക്കട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൂടുവെള്ളം ലൈറ്റായിട്ടാവുമ്പോൾ കുറച്ചും കൂടെയൊക്കെ നല്ല സോഫ്റ്റ് കിട്ടും ചപ്പാത്തിക്ക്. ഓക്കെ, വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ആകുമ്പോൾ ആട്ട കുഴക്കാൻ പോകട്ടാ. അപ്പോൾ നമ്മൾ കൂടുതലും ഉപയോഗിക്കൽ ഈ ആശീർവാദ ആട്ടയാണ്. നല്ല സൂപ്പർ ചപ്പാത്തി ആയിരിക്കും ആശീർവാദമാകുമ്പോൾ. അപ്പോൾ ഞാൻ ഏതായാലും കുഴക്കട്ടെ. അപ്പോൾ മൈദ ലേശം ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച് മൈദ ഇടുന്നുണ്ട്. അത് അധികമൊന്നും വേണ്ട, നമുക്കൊരു ചെറിയ ഒരു നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ പസർമഗ് എന്നൊക്കെ പറയില്ല, അത്രയും മൈദ ഇട്ടാൽ മതി, കൂടുതലിടരുത്. അപ്പോൾ നല്ല ഒന്നും കൂടി ഇതാവും. അപ്പം ഇനി കുഴക്കട്ടെ. അപ്പോൾ ഒരു ലേശം ഉപ്പ് പാകത്തിനുള്ള ഇടാം. പാകത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ ഇനി നമുക്ക് ആ വെള്ളം എടുക്കട്ടെ. വെള്ളം റെഡിയായത് ഏകദേശം. ശരിക്ക് ഞാൻ ഇപ്പോൾ അടുത്തൊന്നും അങ്ങനെ ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ മാളുവിനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മുമ്പ് മസ്കറ്റിലൊക്കെ ജോലി ചെയ്തിരുന്നു. ആ മസ്കറ്റിലൊക്കെ ജോലി ചെയ്ത സമയത്ത് അവിടെയൊക്കെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇപ്പോൾ മസ്കറ്റ് വിട്ടിട്ട് ഏകദേശം ഇപ്പോൾ ഒരു പത്ത് വർഷമൊക്കെ ആയി കാണും. അപ്പോൾ കുറച്ചായിട്ടിപ്പോൾ ഇതിനോടൊന്നും വലിയ ബന്ധമില്ല. പക്ഷേ ഏതായാലും ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ചപ്പാത്തി ആവോ നോക്കുക. ഏ അതുപോലെ ലേശം പിന്നെ വെളിച്ചെണ്ണ എങ്ങാനും കുറച്ചിതിൽ ലൈറ്റായിട്ട് ലേശം മതിട്ടാ, ഒഴിച്ച് കഴിഞ്ഞാൽ നന്നാവും കേട്ടോ.
ഓക്കെ, അപ്പോൾ ലേശം വെളിച്ചെണ്ണ നേരത്തെ പറഞ്ഞ മാതിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഏകദേശം നല്ല പരുവത്തിലായിട്ട് കേട്ടോ. നമ്മൾ ഈ പാത്രം ഒഴിവാക്കിയിട്ട് ഇവിടെ കുഴക്കാം. നന്നായിട്ട് തുടച്ചിട്ട് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച സ്ഥലമാണ്, കുഴപ്പമില്ല. നല്ല പരുവത്തിലായിട്ടുണ്ട്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പം ശരിക്കും നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഏതായാലും ഒരുങ്ങിയില്ല, ഇനി രക്ഷയില്ല. അവന് മുഴുവനാക്കില്ല, നിവർത്തില്ല. പക്ഷെ ആളാരും അവിടെ കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ്, ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. ഏതായാലും ഞാനത് റെഡിയാക്കി വെക്കാം കേട്ടോ. ശരിക്കും നമുക്ക് ശരിക്കും ഗൾഫിലൊക്കെ ഉള്ള ആളുകൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഗൾഫിലൊക്കെ രാത്രി എട്ടുകൂട്ടൊക്കെ ഉറക്കമൊഴിച്ച് ചെയ്യുന്ന ഇഷ്ടം പോലെ നമ്മൾ ഒരുപാട് സഹോദരന്മാരുണ്ട്. ഞാനും മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ രാത്രി ഉറക്കമൊഴിച്ച് കണ്ട്, കാരണം ഇപ്പം ഇങ്ങനെ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ വിദേശത്തുള്ള നമ്മൾ ഒരുപാട് സഹോദരന്മാരെ വിഷമമൊക്കെ ഇങ്ങനെ മനസ്സിലാവുകയാണ്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വന്നിട്ട് നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് അവർ ഈ അത്താഴം വെച്ച് കണ്ടൊക്കെ വന്നിട്ട് ചിലപ്പം കിടക്കാൻ സമയം ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവില്ല, വീണ്ടും പോകേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരുപാട് സഹോദരന്മാരുണ്ട്. ഏതായാലും അവർക്കൊക്കെ എല്ലാവർക്കും ഒരു ഹായ്. അവർ നല്ല ഒരു നമ്മളെ നാട്ടിൽ വന്ന് ഇതുപോലെ നോമ്പിലൊക്കെ നോമ്പിനും പെരുന്നാളിനൊക്കെ കൂടാനുള്ള വിധി അള്ളാഹു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമ്മളിത് ഉണ്ടെല്ലാം പിടിച്ച് പെട്ടെന്ന് ചുട്ട് വെക്കാം. ഇനി അധികമൊന്നും സമയമില്ല, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറുള്ള ആളെ എണീറ്റ് വരാൻ. അപ്പോൾ എന്താ പ്രതികരണം നമുക്ക് നോക്കട്ടെ. അപ്പം ശരിക്കും ഇതാ ആട്ടൊക്കെ നല്ല മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ആട്ട. ഈ ചപ്പാത്തി നിങ്ങൾ കഴിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ ചപ്പാത്തി നമ്മളെല്ലാവരും കഴിക്കണമെങ്കിലും കൂടിയിട്ട് ഇത് നല്ല നെയ്സുണ്ടാവും. കാരണം ഞാൻ ഇതിൻ്റെ മിക്സിങ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പഞ്ചാബികളെടുത്ത് പഠിച്ചതാണ്, ഒമാൻ മസ്കറ്റിൽ നിന്ന്. എന്നുവെച്ചാൽ പഞ്ചാബികൾ ഉണ്ടാക്കുന്നതിനൊരു വെറൈറ്റി തന്നെയാണ്. പഞ്ചാബികൾ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ചപ്പാത്തിയെല്ലാം നമ്മൾ മൂന്ന് നാല് ഒരാഴ്ച ദിവസം ഒരാഴ്ചക്കാലം വെച്ചാലും ഈ ചപ്പാത്തിക്ക് ഒന്നും പോലെ അപ്പം ഉണ്ടാക്കിയത് പോലെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ചപ്പാത്തിക്കുള്ള ബോളൊക്കെ പൊടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ലേശം മൈദ എങ്ങനെ നന്നായിട്ടുണ്ട് റെഡിയാക്കട്ടാ.
അപ്പോൾ ഇനി നമുക്ക് പരത്തട്ടാം, ബോൾ പിടിച്ച് വെക്കാം. അപ്പോൾ ഗേസ് നിങ്ങൾ കണ്ടില്ലേ, ബോളൊക്കെ പിടിച്ച് റെഡിയായി വെക്കണേ. ഓക്കെ, മൈദ അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നേരെ പരത്താൻ പോകട്ടാ. ഞാൻ പരത്താനെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതിനാണ്. ഇതുണ്ട് നിങ്ങൾ, ഇതായിട്ടാണ് ഞാൻ പരത്തൽ. അപ്പോൾ മാളൊക്കെ പരത്തൽ ഇതാണ് ഞാൻ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ ഇതാണ് എനിക്ക് ഉപയോഗിക്കൽ കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി പരത്താം. ഉറക്കം കണ്ട് വന്നിട്ട് ഇങ്ങോട്ട് പറയാൻ വയ്യ. ശരിക്കും ഉറക്കം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിന് നിന്നത് ഒന്നാമത്. പിന്നെ മാളുവിൻ്റെ ഹെൽപ്പിങ്ങും ഒരു സർപ്രൈസും. പക്ഷെ ഇപ്പം ശരിക്കും ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരത്താൻ പോകണേ. ഓരോ ചപ്പാത്തി ഓരോ പരത്തിയാണ്ട് വെച്ചാൽ, അതാദ്യം പരത്തി വെച്ചാൽ എന്താ പറയുക, പിന്നെ ലാസ്റ്റ് വെച്ചിട്ട് ഒന്നിച്ചാണ് ചുട്ടാൻ മതിയെന്നാണ് ഉദ്ദേശിക്കണേ. ശരിക്കും അങ്ങനെ പറ്റൂല. അതാണെന്ന് വെച്ചാൽ ശരിക്കും കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ അത് ഇതാവും, ഒട്ടിപ്പോവും. ആരെങ്കിലും ഉറങ്ങാതിരിക്കുന്നുണ്ടാവില്ലേ? റമദാൻ മാസം ആയതുകൊണ്ട് ചിലപ്പോൾ പറയാനൊന്നും പറ്റൂല. കണ്ടില്ലേ, ഇതാണ് പഞ്ചാബി വീശലിട്ടാ. എനിക്ക് ഫുള്ളൊന്നും കറക്റ്റ് അറിയില്ല, അറിയുന്നവരുണ്ട് ഇഷ്ടം പോലെ. ഓക്കെ, എണീറ്റായിരിക്കും ഇവിടെ എന്താ പരിപാടി നേരത്തെ ലേറ്റൊക്കെ ഇട്ട് കണ്ടത്. പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടി ഉണ്ടാകും, കൂടുതൽ ഗസ്റ്റ് ആരെങ്കിലും ഉണ്ടാകുന്നൊക്കെ വിചാരിക്കും. ഓക്കെ, രണ്ടാമത്തെ ഐറ്റം പെട്ടെന്ന് പെട്ടെന്ന് ആവുകയെ. അങ്ങനെ കൊണ്ട് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ആവും. ഓക്കെ, അത് ഞാൻ ബാക്കിയും കൂടി പെട്ടെന്ന് പരത്തട്ടാ. ഇതേരെ ഒച്ചപ്പാടൊന്നും ഉള്ളെന്ന് കേൾക്കണില്ല, ആരും ഉണർന്നിട്ടില്ല. അപ്പോൾ കുറേയൊക്കെ ഇവിടെ ആയിട്ടുണ്ട് ഇപ്പം നമ്മൾ പരത്തിയത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇത് അട്ടിക്കായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ അടുപ്പത്ത് ചട്ടി വെച്ച് ചൂടാക്കുക. ചൂടാകുന്നതിനനുസരിച്ച് പരത്തി പരത്തി ആയിക്കിടാം. ഓക്കെ, പരത്തി തീർന്നിട്ടുണ്ട്. അപ്പോൾ ചൂടാൻ പോകണ്ട. ഇതുപോലൊരു പാത്രത്തിലാണ് ഇപ്പോൾ നമ്മൾ ചുട്ടിടാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഒന്നും കൂടി കത്തിക്കുന്നുണ്ട്. ഏകദേശം ഏകദേശം ചൂടായിട്ടുണ്ട് ചട്ടി. നമുക്ക് ഇട്ട് നോക്കാം. നേരെ പോണേ അറിഞ്ഞിട്ടാ സംഗതി. ഞാൻ ചുടൽ തുടങ്ങിയിട്ട് അധികം സമയമൊന്നും ആയിട്ടില്ല, പക്ഷെ പെട്ടെന്ന് സമയം പോയിട്ടാ.
ചപ്പാത്തി ഇപ്പം നമ്മളൊന്ന് ചുട്ടെടുത്തിട്ട് നല്ല സോഫ്റ്റാണ് സംഭവം. കണ്ടില്ലേ നിങ്ങൾ, നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞ പോലെ മിക്സ് ചെയ്യണം കേട്ടോ. വെള്ളം കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ പിന്നെ ലേശം മൈദ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് വരും. ഓക്കെ, അപ്പം ഞാൻ ചുടുന്ന രീതിയിൽ ഇവിടെ തീ കത്തിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇതിനെ മേലെ ഒന്ന് കാട്ടും. ഇവിടെ നിന്ന് മറിച്ചതിൻ്റെ ശേഷം ഇത് നല്ല പൊള്ളച്ച് വരും ചപ്പാത്തിൻ്റെ. ഇതിന് ശേഷം വെറുതെ ജസ്റ്റ് ഒന്ന് അടിപൊളിയാണ്. അതിന് മേലെ ജസ്റ്റ് ഓക്കെ, കണ്ടില്ലേ, സൂപ്പറായിട്ട് ഇതുപോലെ കണ്ട പൊടിയാവാനും തുടച്ചു കൊടുക്കുക. ഇത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല കേട്ടോ. ചില ആളുകൾ, ചില അറിയാത്തവരെങ്കിലും ആരെങ്കിലും ആണെങ്കിലും ഉണ്ടാവും അവർക്ക് കേട്ടോ. പെണ്ണുങ്ങൾക്കെല്ലാം അറിയാം, അവർക്ക് വേണ്ടി കാണിക്കട്ടാ. ചപ്പാത്തി ഇങ്ങനെ ഏകദേശമൊക്കെ ചുട്ടായിട്ടുണ്ടെങ്കിൽ അധികമൊന്നുമില്ല. ഓക്കെ, പിന്നെ സാധാരണ കുഞ്ഞുമോള് അനിയൻ്റെ വൈഫ് അവിടുന്ന് അത്താഴത്തിന് എണീക്കേണ്ട സമയമാകുമ്പോൾ ലേറ്റ് വന്ന് പൊതുവേ അവിടുന്ന് മാളുവിൻ്റെ ഫോണൊക്കെ വിളിക്കും. അപ്പോൾ പെട്ടെന്ന് ആൾ ഉണരും. അപ്പോൾ അവളെ ഫോൺ ഞാൻ ഇവിടെ എടുത്തു കൊടുന്നേക്കട്ടെ കേട്ടോ. ഇത് മുഴുവനായിട്ട് അവളറിയാൻ പാടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. പോലീസ് പറഞ്ഞ പോലെ കുറുമ ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ ഇതാ ഇതിൻ്റെ മൂടൊക്കെ മാറ്റി വെച്ചാട്ടാ, കാണണ്ട, പെട്ടെന്ന് വരുമ്പോൾ മനസ്സിലാവണ്ട. പിന്നെ ചപ്പാത്തി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, ഈ ചപ്പാത്തികൾ തന്നെ ഒരു കാര്യം ചെയ്യുക, ഇങ്ങോട്ട് കൊടുക്കുക, മാറ്റി വെക്കട്ടാ. ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ചപ്പാത്തി. അപ്പോൾ പെട്ടെന്ന് കാണാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ആ രണ്ട് രണ്ടാളെ ഫോൺ ഇങ്ങോട്ട് കൊണ്ടുവന്ന ചേട്ടാ. ഇത് ആരെങ്കിലും അവളെ കൂട്ടുകാരികളുണ്ട്, റംല, അവളിപ്പോൾ കുറച്ചും പഠിച്ചിന്ന്. ഈ റംല ഇടയ്ക്കിടയ്ക്ക് അടിക്കും ഈ അത്താഴത്തിൻ്റെ സമയത്ത്. അപ്പോൾ ഇനി ഞാൻ അപ്പോൾ പറഞ്ഞ പോലെ എല്ലാം ചപ്പാത്തി കുറുമ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചായ, കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഇതാ ഈ പഴമാണ്. കണ്ടില്ലേ നിങ്ങൾ? ഈ പഴം എന്ന് വെച്ചാൽ ഇത് വെണ്ണൂറാൻ പഴമാണ്, നല്ല നാടൻ പഴം. ഇവിടെ വീടുകളൊക്കെ ഉണ്ടായിട്ട് ഇവിടെ കടയിൽ വിൽക്കാൻ കൊണ്ടായി വെക്കുന്നതാണ്. അപ്പോൾ ഈ പഴം എന്ന് വെച്ചാൽ ഇതിൽ അവൽ മിൽക്ക് ഉണ്ടായ നല്ല രുചിയായിരിക്കും. അതായത് വെണ്ണൂറാൻ പഴം എന്ന് പറയും. ഇതിൽ ഒരു അവൽ മിൽക്ക് ഉണ്ടാക്കാണ്ടെങ്കിൽ തേങ്ങയെല്ലാം ഇവിടെ തേങ്ങയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ റെഡിയാണ്. അതുപോലെ തന്നെ പിന്നെ പഴവും റെഡിയാണ്. അപ്പോൾ അത് അവളുണ്ടാക്കുന്നതാണ് കൂടുതൽ രുചി. അവൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അവളുണ്ടായിക്കോളും. പിന്നെ നേരെ ഒരുപാടായി, നാലര മണി കഴിഞ്ഞു. അപ്പോൾ ചായ, ചപ്പാത്തി, കറി എല്ലാം റെഡിയാണ്. കട്ടൻ ചായ റെഡിയാണ്. അപ്പോൾ ഈ അവിൽ മിൽക്കും കൂടി ഉണ്ടാക്കാണ്ട് അവൾ ഒന്നിനുണ്ടായിക്കോളും. ഏതായാലും ഒരു സർപ്രൈസ് കൊടുക്കാം. ഞാൻ പോയി വിളിച്ച് നോക്കട്ടെ. ഓക്കെ. അപ്പോൾ ഗേസ്, ഞങ്ങൾ കിടക്കൽ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇവിടെ കിടക്ക ബെഡൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇവിടെ കിടക്കലുണ്ടാ. പൊന്നു ഇവിടെ കിടക്കുന്നുണ്ട്. ഉറങ്ങി കുറച്ച് വിളിയിൽ വിളിക്കുള്ളൂ. ഞങ്ങൾ രണ്ടാളും ഇവിടെ ഈ നിലത്തൊക്കെ ആയിട്ട് കിടക്കും. ഓക്കെ. അപ്പോൾ അത് ആളെ വിളിച്ചുണർത്തിക്കണ ആൾ ബാത്റൂമിൽ പോയിട്ടുണ്ട്. ആൾക്കിപ്പോൾ ഒന്നും മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറൂട്ടാ. അപ്പോൾ കാണിച്ചു തരട്ടാ. ഓക്കെ. എല്ലാം എളുപ്പം. വേറെ എന്തെങ്കിലും ആക്കണോ? ദോശ ആക്കണോ? ചപ്പാത്തി വേഗം ആവുള്ളൂ. അപ്പോൾ ഈ അത് ചൂടാക്കിയാണ് ചപ്പാത്തി വേഗം ആവുള്ളൂ. അല്ല,
എന്തോ പൊടിയൊക്കെ ഉണ്ടല്ലോ.
എങ്ങനെ?
എന്തോ ഒരു അതൊക്കെ ഒരു വിഷപശക്കെ
എന്താ ശശിക്ക്
തന്നെ ഉണ്ട്.
മനസ്സിലായില്ല.
ആ, ഉണ്ടാക്കിക്കണല്ലേ?
ഞാനോ?
ആ, പിന്നെ ഇങ്ങനെ ഇതാരെ പൊട്ടിച്ച്?
ഞാൻ എപ്പം ഉണ്ടാക്കി? അത് പൊട്ടിച്ച് മിഞ്ഞാന്നാ നേരത്തെ ഉണ്ടാക്കിയില്ലേ?
ആ, എന്നാ അന്തികം എടുത്തപ്പോ അങ്ങനെ ഉള്ളേന്ന്.
ഏ,
ഞാൻ ഞാൻ ഉണ്ടാക്കിയപ്പോഴേ
ഞാൻ ഉണ്ടാക്കി എങ്ങനെ ഇവിടെ കാണണ്ട? എന്താ പറഞ്ഞേ? ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാ? എന്ത് വർത്താനാ പറഞ്ഞേ?
ഇന്നലെ അന്തിക്ക് ഞാനേ ആട്ടപ്പൊടി എടുത്തപ്പോഴേ ഫുള്ളുണ്ടായിരുന്നു.
ആ ആ
എങ്ങനെയാ കുറഞ്ഞത്?
അത് കുറഞ്ഞിങ്ങനെ കുറഞ്ഞ ഇവിടെ ചപ്പാത്തി കാണൂലേ?
ആ ചപ്പാത്തി അവിടെ പൂതിച്ചിട്ടുണ്ടാവും.
ഞാൻ ഞാൻ ഉണ്ടാക്കിയില്ല.
നിങ്ങളെ ഞാൻ വിശ്വസിക്കൂല. ഇത് ഇതിന്റെ ആളാണ്.
നോക്ക്. അപ്പം എന്ത് ചെയ്യണേ? ദോശ ആക്കണ?
ആ, തിന്നാല് തിന്ന വരി.
ഏ പിന്നെ എന്നാ ചപ്പാത്തി ഇവിടെ ചപ്പാത്തിയോ?
ആ,
അഞ്ചുണ്ടാക്കി പോറൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നമ്മളെ കൊണ്ട് വെക്കണ മാതിരി ഉണ്ടാക്കി ഉണ്ടാക്കിയ അത് ഇങ്ങോട്ട് വെച്ചാളാ
ഇനി വൈ ചെറിയതാക്കി ഉണ്ടാക്കിയാലും വേണ്ടില്ല, സമാധാനമുണ്ട്.
ഉണ്ടാക്കിയില്ലേ? ഞാൻ ഞാനേ ആ പകൽ ഫുള്ള് ഉറങ്ങിയതുകൊണ്ടേ ഉറക്കം കിട്ടിയില്ല.
ആദ്യമായിട്ടല്ലേ കാരണം.
അപ്പോൾ ഏതായാലും വെറുതെ കണ്ടല്ല വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
ഇന്നലെ പെരിയിൽ നോമ്പ് തുറയാണ്. വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ഫോണ് വീഡിയോ എടുക്കണ ഫോണ് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ എന്താണ് പോയി വന്ന് ഇവർ ഞാനാണ് പോയേക്ക് ഉറക്കം തുടങ്ങി. വൈകുന്നേരം ഓളം ഉറങ്ങി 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 ഉറങ്ങണ പൂതിയാണ് കെട്ടിക്കണ്.
ഞാൻ പറഞ്ഞ സ്റ്റാർട്ടിങ്ങിൽ വീഡിയോയിൽ അത് അതുപോലെ ഞാൻ എനിക്ക് ജലദോഷമായിട്ട് ഞാൻ പോയില്ല, കഫക്കെട്ടൊക്കെ ആയിട്ട് പറഞ്ഞു.
ആ,
ഏ
അപ്പം എന്നാ കുട്ടികളെ വിളിച്ചെന്നാലേ.
വിളിക്കല്ലേ? പിന്നെ വേറെ എന്താ? അല്ല, ഇനി ഇത് അവിൽ മിൽക്ക് ഉണ്ടാക്കണ്ടേ?
ആ, ഉണ്ടാക്കണം, ചായം വെക്കണം.
ചായ ചായക്ക്
ആ ടൈം ഉണ്ടെങ്കിൽ
ചായക്കധികം സമയം വേണ്ടല്ലോ. ചായയിലൊക്കെ
ചായ എന്നോ വെക്കണ പാത്രത്തിൽ.
കുറച്ച് വെച്ചാൽ മതി, അധികം വേണ്ട. അപ്പോൾ ആവിൽ മിൽക്കുള്ള തേങ്ങ ചിരണ്ടിക്കൊണ്ട് കിട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെണ്ണൂറം പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത് ആവിൽ മിൽക്ക്. ടിമോൻ നീച്ചോളി, സമയമായി. മോനുവാ മോനുവാ നീച്ചോടി. ക്യാമറ ഞാൻ കൊണ്ടുപോകണില്ല. എന്താ വെച്ചാൽ അവർ കിടക്കണത് ഷർട്ടൊന്നും കാര്യമൊന്നും ഇടാതെ ഒരു രൂപത്തിലാണ്ടേ വടക്കൊരു കാലും തെക്കൊരു കാലൊക്കെയാണ്. അപ്പോൾ ആണ്ട് കൊണ്ടുപോകണില്ല ക്യാമറ. പിന്നെ അവർ ചൊറുണ്ടാക്കും, ഞങ്ങൾ ഷർട്ടൊന്നും ഇടാതെ ക്യാമറയിൽ എടുത്ത് തരട്ടെ. എണീറ്റോടിട്ടാ, സമയമായി. തേങ്ങ ചരണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി മിക്സിയിലടിച്ചാ ഓക്കെ. അപ്പോൾ ഗ്ലാസ് വെച്ചിട്ട് പഴം നന്നായിട്ട് ക്ലിമ്പിയിട്ട് അവിൽ മിൽക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിൽ മിൽക്കുള്ള തേങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ച് പഴം ശരിക്ക് പിഴിഞ്ഞിട്ടുണ്ട് പഴം. പിന്നെ പഞ്ചസാര കുറച്ചിട്ടുണ്ട്, കൂടുതൽ മധുരം നമ്മൾ ഇടാറില്ല. ഓക്കെ, ഇനി ആവശ്യത്തിന് അവിലിടുക, കുടിക്കുക അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ. ഇതാ കട്ടൻ ചായ റെഡിയാണ് കേട്ടാ. ബിസ്മില്ലാഹി.
പെരീന്ന് വന്നുകാണ്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കിടന്നാണ് ഒന്നര മണിക്ക് ഞങ്ങളൊക്കെ എടുക്കണത്. അതിൻ്റേതായൊരു ക്ഷീണമുണ്ട്.
ഉണ്ടല്ലേ? ഞാൻ ഒന്നാണ് ഇങ്ങനെ.
ഒന്നര മണി കഴിഞ്ഞില്ലേ? ഉറക്കം വരേയല്ല,
അപ്പം ഞാൻ ഈ ഉറക്കം വരാൻ രണ്ട് മണി വരെ കിടന്ന് രണ്ട് മണി കിടന്നാൽ എനിക്ക് തോന്നി ഇനി ഉറങ്ങാനായിട്ട് നല്ലത് ഉറങ്ങാതിരിക്കുകയാണ്.
ഉണരേ അല്ല, ഭയങ്കര ഉറക്കക്ഷീണം. അപ്പം അതാ അവൽ മിൽക്ക്.
റെഡി, അവൽ മിൽക്ക് റെഡി. കട്ടൻ ചായ ആവി പറക്കണ കട്ടൻ ചായ റെഡി.
അവൽ മിൽക്ക് മൈസൂർ മൈസൂർ വാഴക്കിട്ടുണ്ടാക്കണേക്കാട്ടി ടേസ്റ്റ് വെണ്ണൂറാങ്കുന്നനില്ലേ, അതായിട്ട് ഉണ്ടാക്കിയ കൊണ്ട് നല്ല ടേസ്റ്റാട്ടാ.
അതെ. അപ്പോൾ എന്നാ ഞങ്ങൾ കഴിക്കാൻ പോണേ, കഴിക്കാം. അപ്പോൾ ബത്തക്ക ഐറ്റംസൊക്കെ കാണിച്ചു തരാം കേട്ടോ ഒന്നും കൂടി. ഓക്കെ, അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. മോനും പൊന്നൊക്കെ വന്നിങ്ങനെ
കറി കറി ഞങ്ങൾ പെരീന്ന് നിങ്ങൾ പറഞ്ഞല്ലേ ഇന്ന് പോ എനിക്ക് എങ്ങനെ അത് മനസ്സിലായത്?
ആ മാള് അവിടെ നിന്ന് കുട്ടാടന്ന് കൊണ്ടുവന്നാണ്.
നിലത്ത് പൊടി എടുക്കുന്നുണ്ട്,
ആ ഇന്ത്യ പോയി ഒന്ന് ബ്രഷ് ചെയ്യണ്ടേന്നില്ലേ?
നിലത്ത് പൊടി എടുക്കണ്. പിന്നെ ചപ്പാത്തി മാവ് പൊട്ടിച്ചും ചെയ്തിക്കണ്. അപ്പൊ നിങ്ങക്ക് മനസ്സിലാവൂലേ?
അതും മാറ്റണ്ടേന്നില്ലേ?
ഞാൻ കെടുക്കാൻ നേരത്താണ് ആ ചപ്പാത്തി മാവ് എടുത്ത് കാണും ഇങ്ങനെ എടുത്ത് വെച്ച് കാണും ഞാൻ കയറി പോയത്, ഔത്ത് പോയത്. അപ്പൊ പൊട്ടിച്ചിരിക്കുമ്പോ എന്താ ഇത് ഉണ്ടാക്കിക്കണെന്ന് തോന്നിയത്.
അപ്പം ഞങ്ങൾ കഴിക്കാൻ പോകും അല്ലേ?
അങ്ങനെ തിന്നട്ടാ.
അപ്പോൾ നേരെ ഇന്ന് എന്നത്തിനെക്കാട്ടി വൈകിക്കണേ. ഞങ്ങൾ പെട്ടെന്ന് കഴിക്കുകയാണ്.
എളുപ്പം തിന്നാൽ ബാങ്ക് കൊടുക്കും.
ഇനി അധികം സംസാരിച്ചേക്കാൻ നേരല്ലേ, വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ ട്ടാ.
കഴിഞ്ഞിട്ടില്ല.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ചപ്പാത്തി കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞു.
അപ്പം അതാ ഓരോരുത്തർ അവലും വെള്ളം കുടിച്ചേട്ടാ. പേരും ടേസ്റ്റാണ്, നല്ല രസമാണ്.
പെരും അത് വെണ്ണൂറമ്പായ ആയതുകൊണ്ട് പെരും ടേസ്റ്റാണ്. ബത്തൊക്കെ കാലിയായിട്ടുണ്ട്. ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഇതാണ്. ഓക്കെ,
ചപ്പാത്തി ഇതാ കുറച്ച് ബാക്കിയുണ്ട്. ആ ഒന്ന് വൈകുന്നേരത്തിന് കടി ഉണ്ടാവും. എനിക്ക് അതും ഉണ്ടാക്കാതെ കഴിഞ്ഞതാ.
കണ്ടിട്ട്
ഇഷ്ടംപോലുണ്ട്
ഇത്രയും ബാക്കിയുണ്ടോ? ഞാൻ എടുത്താണ്
ഇതിൻ്റെ ബാക്കി കടി. ആ അത്രയും പൊടി എടുത്തോണ്ടിയാ ഒരുപാട് ചപ്പാത്തി ബാക്കിയുണ്ട്. വെജിറ്റബിൾ കുറുമ അടിപൊളി എൻ്റെ കുഞ്ഞുണ്ടാക്കിയതാണ്. കുഞ്ഞ് വീഡിയോ കാണൂല എന്നാലും. കുട്ടിമോനെ ഞാൻ നെയ്ച്ചന്നവന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തണുപ്പാ, സുഖമായി. പിന്നെ ഞാൻ പൊളിഞ്ഞ എന്താ വെച്ചാൽ
അത് മടക്കുമ്പോ അങ്ങനെ കാലുമ്പോ തട്ടാൻ മാത്രമേ ഉള്ളൂ, അധികം ഇല്ല.
ആ കാലും ഇങ്ങനെ പൊടി തന്നെ. ഞാൻ വെച്ചാൽ ഞാൻ കെടുക്കാൻ പോകുമ്പോൾ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല, നിലത്ത് പൊടി. എന്താ പറയുക, നിലത്തൊക്കെ പൊടി. അങ്ങനെയാണ് ഞാൻ എനിക്ക് തോന്നിയത് ആ ചപ്പാത്തി മാ വണ്ടിയിൽ അങ്ങനെ പോകുകയിരിക്കണോണ്ട്. പിന്നെ ഒരാൾ വീഡിയോയിൽ ചോദിച്ചിരുന്നു, ഈ ഈ പാത്രം എന്താണ്? ഇത് ഇതാണ്, ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കുറഞ്ഞില്ല
അതിന്റെ പേരെന്താ? അത്താഴത്തിന് നീച്ചപ്പോഴേ ഇമ്മായിരത്തെ പണി തരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇല്ലല്ലോ.
ഉറക്കത്തിന് ഇന്നലെ ഒന്നര മണി ആയതുകൊണ്ടേ ഭയങ്കര ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. നീച്ച ഞാൻ രാത്രി ഇങ്ങനെ ആലോചിച്ചിരുന്നു, ഇനിയിപ്പോൾ ഈ നേരം മേയി കിടന്നുകൊണ്ട് ഞാൻ എപ്പോഴാണ് റബ്ബേ ഇതൊക്കെ ഉണ്ടാക്കല് അങ്ങനെ ആലോചിച്ച്. ഒന്നുമില്ല, ചപ്പാത്തി ഉണ്ടാക്കാനും അവല് മിൽക്ക് ഉണ്ടാക്കാനും ഉള്ളൂ, വേറെ ഒന്നുമില്ല, ചായ വെക്കാനും. പക്ഷെ അതന്നെ വലിയ പണിയല്ലേ. ആളെ തന്നെ വൈകുന്നേരം ഓളം ഉറങ്ങി തീർത്തിക്കാണ്ടേ
പകല് മുഴുവൻ ഉറങ്ങിക്കൂടാ, പിന്നെ രാത്രി എങ്ങനെ കിടന്നിട്ടും
ഞാൻ സ്വസ്ഥതയിൽ ഉറങ്ങിയായിരുന്നു. ഞാൻ പോയതല്ലേ,
എല്ലാ വണ്ടിയും വിലയും ഒഴിവായിട്ട് സ്വസ്ഥമായിട്ട് കിടത്തണ്ടല്ലോ.
സ്വസ്ഥതയിൽ കിടന്നാണ്, വെറുതെ പറയണ്. പിന്നെ പെരിയിൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒക്കെ വീഡിയോയിൽ കാണാൻ പറ്റാത്ത പോലെയാണ്. പിന്നെ ഈ നോമ്പറക്കണ ഈ ബത്തൊക്കെ അതൊന്നും എടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഒക്കെ ബിവിയാളല്ലേ.
ഇയാളല്ല ഒരു ആൾക്കാർക്ക് യൂട്യൂബിൽ ഇരിക്കാനൊന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അതാ, അല്ലാതെ ബീവിയാളായിട്ടൊന്നുമല്ല.
അതെ, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട് യൂട്യൂബിൽ കാണാൻ പാടില്ല, വേറെ എല്ലായിടത്തും കാണാം അല്ലേ? ചില ആൾക്കാർ ഉണ്ട്.
ഓ അപ്പോൾ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ആ പൂച്ചനടിക്കാം. ഏ പൂച്ചല്ല.
എവിടെ വെച്ചിക്കണേ?
ഉം സാരമില്ല,
എവിടെ വെച്ചിക്കണേ അറിയോ? തലക്കെ.
തണുതാവും.
അത് ഓരോ സാധനം എടുക്കുമ്പോഴാണ് നീങ്ങണ അവിടെ.
അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടാ.
അത്രേ ഉള്ളൂ. നാളെ പുതിയ കുറേ വിശേഷങ്ങൾ നാളെ വരാം.
നാളെ വരാം.
അപ്പോൾ എല്ലാവരും
എല്ലാവർക്കും
പിന്നെ ഇഷ്ടപ്പെട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്താളിട്ടാ,
ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴും ഉറക്കം തോന്നുന്നു ഞാൻ. ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക.
അപ്പോൾ എല്ലാവർക്കും നാളെ പുതിയൊരു വീഡിയോയിലേക്ക് വരും വരെ എല്ലാവർക്കും ബൈ.
അതെ, അസ്സലാമു അലൈക്കും.